Hi hello once again welcome back to Panjamy's Tips. ഞാൻ നിങ്ങളുടെ സ്വന്തം പഞ്ചമി. കാറ്ററിങ്ങിൽ അല്ലെങ്കിൽ സദ്യക്കൊക്കെ വിളമ്പുന്ന മീൻകറി എങ്ങനെ തയ്യാറാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പരിചയപ്പെടുന്നത്. സാധാരണ മോത, കേര, നെന്മീൻ തുടങ്ങിയ മീനുകളാണ് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പം ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്ന കലവ എന്ന് പറഞ്ഞൊരു മീനാണ്. എനിക്കിന്നത് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നതുകൊണ്ട് അത് ഞാൻ യൂസ് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിൽ കിടക്കാം. Then let's go. ഇതിനു വേണ്ടി ആദ്യം തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള പുളിയെടുത്ത് വെള്ളത്തിലിട്ടു ഉപ്പിട്ട് നമ്മൾ തിളപ്പിക്കാൻ വെക്കുവാണ്. പുളിവെള്ളമാണ് നമ്മളിതിന് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അതിനുശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് പൊടി ഐറ്റംസ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നന്നായിട്ട് വെട്ടിത്തിളച്ചിരിക്കുന്ന പുളിവെള്ളത്തിൽ നിന്ന് രണ്ട് തവി പുളിവെള്ളം ഞാൻ തിളച്ച ചൂടോടെയാണ് കേട്ടോ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു വലിയ കഷ്ണം ഇഞ്ചി വേണം, രണ്ട് പിടി, ഇങ്ങനെ പിടിക്കുമ്പോൾ രണ്ട് പിടി വെളുത്തുള്ളി വേണം, കുറേ കറിവേപ്പില വേണം. അതിനുശേഷം ഒരു പാൻ വെച്ചു, ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. ഒരു രണ്ട് സ്പൂണെങ്കിലും വെളിച്ചെണ്ണ നമ്മൾ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കടുകിട്ട് കൊടുത്തു. കടുക് ഒരു സ്പൂൺ കടുകാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു അഞ്ചോ ആറോ വറ്റൽമുളക് മുഴുവനെ ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ മൂപ്പിച്ചെടുത്ത ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ, ബ്രൗൺ ആവണ്ട, ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ, അതായത് വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. ഈ അരപ്പെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു അര സ്പൂണ് ഉലുവാപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തു. ഞങ്ങൾ വറക്കാതെയാണ് പൊടിച്ചത്, അതുകൊണ്ടാണ് ഈ സമയത്ത് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ മസാല ചേർക്കണ കൂട്ടത്തിൽ ചേർത്താൽ മതി. അങ്ങനെ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു മുളക് പൊടിയുടെ മിക്സ് ഉണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടി കരിഞ്ഞു പോകത്തില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, അതിരുന്ന പാത്രത്തിലേക്ക് കുറച്ച് പുളിവെള്ളവും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് നമ്മളതൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് ഈ മുളക് പൊടി മൂക്കുന്നു എന്നുള്ളത് നമുക്ക് അറിയാനുള്ള ഏറ്റവും നല്ല തെളിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് തിളച്ച് എണ്ണ തെളിഞ്ഞു വരണം. കണ്ടോ, ഇതിൻ്റെ മുകളിൽ നിങ്ങൾ നോക്കിയാൽ നന്നായിട്ട് എണ്ണ തെളിഞ്ഞു വരുന്നത് കണ്ടോ. ഈ സമയത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വീണ്ടും അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളം മുഴുവൻ നമ്മൾ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം ആ ചാറൊന്ന് തിളച്ച് വരുമ്പോഴേക്കും മീനിനും കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയത്താണ് ഇതൊക്കെ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ചാറ് റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മൾ ചട്ടി വെക്കുന്നു. സിമ്മിലിട്ടിട്ടാണ് ചട്ടി വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ഈ മസാല നമ്മൾ ചേർത്ത് കൊടുത്തു. ആദ്യം തന്നെ മസാല ഒഴിച്ചു. അതിനുശേഷം നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരുന്ന കറിവേപ്പിലയില്ലേ, ഈ കറിക്ക് ഏറ്റവും വലിയ പ്രത്യേകത കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് മീൻ കഷ്ണങ്ങൾ നമ്മൾ പെറുക്കി നിരത്തി കൊടുത്തു. അതിനുശേഷം നമ്മൾ വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് എന്ത് ചെയ്യുകയാണ്, മസാല ചാറ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. അതിനുശേഷം വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കഷ്ണങ്ങൾ മൂടത്തക്ക രീതിയിൽ മസാല ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യാണ്, ഇതിൻ്റെ മുകളിലേക്ക് കഷ്ണങ്ങൾ പെറുക്കി വെക്കുന്നു. എല്ലാം പെറുക്കി നിരത്തി വെക്കുന്നു. കൂമ്പാരം പോലെ കുന്നുപോലെ മുകളിലേക്ക് കൂട്ടി വെക്കരുത് കേട്ടോ, ചട്ടിക്കകത്ത് നിരത്തി വെക്കണേ. എന്നിട്ട് നമ്മൾ വീണ്ടും അതിൻ്റെ മുകളിലേക്ക് എന്ത് ചെയ്യാണ്, കുറച്ച് കറിവേപ്പില ഇട്ടു. മസാല നമ്മൾ കോരി അതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് എല്ലാ കഷ്ണങ്ങളിലും വരത്തക്ക രീതിയിൽ നമ്മൾ മസാല ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ബാക്കിയുണ്ടായിരുന്ന കഷ്ണങ്ങളുടെ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് പെറുക്കി വെക്കണം. അതായത് നമ്മളിങ്ങനെ പുട്ടിനിടയ്ക്ക് തേങ്ങ ഇടുന്ന മാതിരി ചാറ്, മീൻ, കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യാറ്. എന്നിട്ട് ബാക്കിയുള്ള കറിവേപ്പില മുഴുവൻ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ആ മസാല മുഴുവൻ നമ്മളതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുക, അതാ ഇങ്ങനെയൊന്ന് ചട്ടി എടുത്തൊന്ന് ചുറ്റിച്ച് വെച്ച് കൊടുക്കുക. ഈ സമയത്തും ഗ്യാസ് സിമ്മിലായിരിക്കണം. എന്നിട്ട് തവി കൊണ്ട് എന്ത് ചെയ്യുക, ഒന്ന് അമക്കി പ്രസ് ചെയ്ത് എല്ലാ കഷ്ണങ്ങളും ആ ഒരു മീൻ ചാറിനുള്ളിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉപ്പ്, എരിവും പുളിയും ഒക്കെ ഒന്ന് പാകമാവാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു പഞ്ചസാര കൂടെ ഇതിൻ്റെ മുകളിലൊന്ന് വിതറുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരിത്തിരി കായപ്പൊടിയും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ മണവും ഗുണവും എന്ന് പറയുന്നത്. അതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ഇടിച്ച് ഉറപ്പിച്ച് സെറ്റാക്കി കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ആദ്യം നല്ല രീതിയിൽ ഫ്ലെയിം കൊടുത്ത് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിക്കുക. അതിനുശേഷം നന്നായിട്ടൊരു തിള വന്നു കഴിയുമ്പം സിമ്മിലാക്കി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒന്നും കൂടെ ചട്ടി ഒന്ന് നന്നായിട്ട് ചുറ്റിച്ചു കൊടുക്കുക. തവിയിട്ട് കുത്തി ഇളക്കി പൊടിച്ച് കളയരുത്. മോതയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും കേട്ടോ, പൊടിഞ്ഞു പോവത്തില്ല. ചൂരയും കുഴപ്പമില്ല, കേരയും കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ചാറ് വേണമെങ്കിൽ വറ്റിച്ചെടുക്കാം. ഇവിടെ ഞങ്ങൾക്ക് ചാറ് കുറച്ച് ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ ചാറോടുകൂടി എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഇത്തവണത്തെ ക്രിസ്മസിന് കുറച്ച് മീൻകറിയും കൂടെ വെറൈറ്റി ആയിട്ട് വെക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.